ശ്രീ രാജു പി നായർ, ഇവിടെ പാർട്ടിക്ക് നഷ്ടമുണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. പാർട്ടിക്ക് നഷ്ടമുണ്ടാവില്ല. എങ്ങനെയാണ് ഇരുപത് വ്യാജ റെസിപ്റ്റ് ലീഫിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പിരിച്ചാൽ പാർട്ടിക്ക് എങ്ങനെ നഷ്ടമുണ്ടാവുക? അത് പാർട്ടിയുടെ നഷ്ടമല്ലല്ലോ. രാജു പി നായർ.
അല്ലെ തന്നെ ഈ പാർട്ടിക്ക് എന്താ നഷ്ടം? നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച് പുട്ടടിച്ച് ജീവിക്കുന്ന ഒരു പാർട്ടിക്ക് പൈസ പോയി കഴിഞ്ഞാൽ എന്താ നഷ്ടം? ശ്രീ ജയരാജ് ഇവിടെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സിദ്ധാന്തത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പാർട്ടി കമ്മിറ്റിക്കകത്ത് അദ്ദേഹത്തിന് അറിഞ്ഞ പാർട്ടിയുടെ അണികൾക്കും നേതാക്കന്മാർക്ക് പോലും വ്യക്തതയില്ലാത്ത ഒരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ശാസ്ത്രീയം നടപടിയെടുക്കുന്നതാണോ മാർക്സിസ്റ്റ് ലെനിനിസം? ഇ പി ജയരാജന്റെ വൈദേഹം റിസോർട്ടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പാർട്ടി നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിനോ പാർട്ടിയുടെ പ്രവർത്തകർക്കോ വ്യക്തതയില്ലാത്ത സംബന്ധിച്ച് സംബന്ധിച്ചൊരു വ്യക്തത പാർട്ടി നേതൃത്വത്തോട് ഏറ്റവും കമ്മിറ്റിക്കകത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ ശാസിച്ച നടപടിയെടുത്തതല്ലേ? അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹം അത് ശരിയാണോ അല്ലേ എന്നുള്ളത് പറയും. അപ്പോൾ അതാണോ മാർക്സിസ്റ്റ് ലെനിനിസം? അതാണോ? നോക്കൂ ഹാഷ്മി, ഈ പാർട്ടി തകരുന്നതിൻ്റെ സൂചനകളാണിത്. ബംഗാളും മറ്റെല്ലാം ആവർത്തിക്കുന്നതിൻ്റെ സൂചനകളാണ്. ബംഗാളിൽ ജ്യോതി ബസുവിൻ്റെ മകൻ എങ്ങനെയാണ്, പക്ഷേ ബുദ്ധദേവന്റെ മകൻ എങ്ങനെയാണ് ആ പാർട്ടി തകർക്കാൻ കാരണമായതെന്ന് അറിയാലോ. എന്ന അതേ രീതിയിൽ തന്നെ ഇന്ന് കേരളത്തിനകത്തുള്ള ഈ പാർട്ടി ഈ അടിമുടി അഴിമതിയിൽ മുങ്ങിയിരിക്കുകയാണ്. രക്തസാക്ഷി എന്നൊക്കെ പറയുന്നത് ഇവർക്ക് പവിത്രമാണെന്നൊക്കെ പറയുന്നത് ഇപ്പോഴും പണ്ടത്തെ ഏതോ രക്തസാക്ഷികളുടെയൊക്കെ കഥ വെച്ച് പറയുന്നതാണ്. ഇന്ന് ആ രക്തസാക്ഷികളൊന്നും അല്ല. ഇന്ന് രക്തസാക്ഷികളൊക്കെ ഗുണ്ടാ, ഇപ്പൊ നാളെ കൊടിസുനി ആക്രമിക്കപ്പെട്ട് കൊല്ല കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ കൊടിസുനി രക്തസാക്ഷിയാവും ഇല്ലേ? സ്വയം ബോംബ് നിർമ്മാണത്തിൽപ്പെട്ട് ബോംബ് പൊട്ടി മരിച്ച ആള് രക്തസാക്ഷിയായിട്ട് മാറുകയാണ്. അപ്പൊ ഇവര് രക്തസാക്ഷി എന്നൊക്കെ പറയുന്നത് പാർട്ടിയെ വിറ്റ് ജീവിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഉപാധി മാത്രമാണ്. ആർ എസ് എസ്സുകാരൻ സി പി എംകാരനെ കൊന്നിട്ട് അവസാനം ആ സി പി ആ ആർ എസ് എസ്സുകാരൻ ഒളിച്ചത് എവിടെയാ? മുഖ്യമന്ത്രി പിണറായി വിജയനെ വീടിൻ്റെ അടുത്തുള്ള സി പി എം നേതാവിന്റെ വീട്ടിലല്ലേ ഒളിച്ചത്, ഇല്ലേ? ഏത് രക്തസാക്ഷികളുടെ പവിത്രതയെക്കുറിച്ചാണ് ഇവരിപ്പോ പറയുന്നത്? അഭിമന്യു ഒരു രക്തസാക്ഷിയായിരുന്നില്ലേ? അഭിമന്യുവിന് വേണ്ടി പിരിച്ച പണം എന്ത് ചെയ്തു? അപ്പൊ ഇന്ന് ദുരന്തങ്ങൾ അവസരങ്ങളാക്കി മാറ്റുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയിരിക്കുകയാണ്. എന്നിട്ട് കോൺഗ്രസിനെതിരെ മറ്റുള്ളവർക്കെതിരെയും വലിയ ധാർമ്മികതയുടെ ക്ലാസും വലിയ ചോദ്യങ്ങളുമായിട്ട് വരും. സ്വന്തം പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ രക്തസാക്ഷികളെ വഞ്ചിച്ച് അവരുടെ കുടുംബത്തെ വഞ്ചിച്ച് പാർട്ടി അണികളെ വഞ്ചിച്ച് നടക്കുന്ന തട്ടിപ്പുകൾ എത്രമാത്രം. ഇപ്പോ വയനാട് കണ്ടില്ലേ? വയനാട് സഹകരണ ബാങ്കിന്റെ ബ്രഹ്മഗിരി തട്ടിപ്പ് കണ്ടില്ലേ? ആരാ ഇതിനെല്ലാം ഇരയാവുന്നത്? ഇരയാവുന്നത് മുഴുവൻ പാർട്ടി സഖാക്കളാണ്. കരുവന്നൂരിൽ ആരാ ഇരയായത്? പാർട്ടി സഖാക്കളാണ്. ചികിത്സിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ പാർട്ടിയുടെ നേതൃത്വത്തിന് മുൻപിൽ കരഞ്ഞിട്ട് പോലും ഒരു അലിവ് തോന്നാത്ത ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇന്നെന്താ ഈ പാർട്ടി നേതൃത്വത്തിനോടോ അണികളോടോ എന്ത് കടപ്പാടുള്ളത്? ഇതെല്ലാം കഴുക്കോലൂരി വലിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തി.
പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഴിമതി, ആ അഴിമതി അവസാന താഴത്തെ ഇതിലേക്ക് വരെ എത്തി. എന്തുകൊണ്ടാണ് ഇന്ന് സി പി എം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്? ഞാൻ പണ്ട് ഞങ്ങളുടെ നാട്ടിൽ സി പി എമ്മിൽ നിന്ന് പുറത്തു വന്ന ഒരാൾ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാർട്ടി പണം കൊടുത്ത് ശമ്പളം കൊടുത്ത് നിൽക്കുന്ന പ്രവർത്തകരുണ്ട്, അവർ പെയ്ഡ് ആയിട്ടുള്ള അലവൻസ് കൊടുക്കുന്ന പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി എന്ത് തെറ്റ് കാണിച്ചാലും ആ അലവൻസ് കിട്ടുന്ന പ്രവർത്തകർ ഒരിക്കലും ഈ പാർട്ടിയെ തള്ളിപ്പറയില്ല. കാരണം അൻപത് വയസ്സും അറുപത് വയസ്സും കഴിഞ്ഞവർക്ക് പതിനയ്യായിരവും ഇരുപതിനായിരം രൂപ മാസം അലവൻസ് കിട്ടുന്നത് ഇന്ന് പോകാൻ അവരുടെ ജീവിതം അനിശ്ചിതത്വത്തിലാവും. അതുകൊണ്ട് ഈ പാർട്ടിയുടെ നേതൃത്വം എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാനുള്ളൊരു സംവിധാനം പാർട്ടിക്കകത്തുണ്ട് എന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന എൻ്റെ ഒരു സുഹൃത്തൊരു നേതാവ് പറഞ്ഞാണ്, കോൺഗ്രസിൽ ചേർന്ന ഒരാളാണ്. ഈ രീതിയിലേക്ക് അഴിമതി അങ്ങ് മുകൾ മുതൽ ഏറ്റവും താഴെത്തട്ടിൽ ബ്രാഞ്ച് സെക്രട്ടറി വരെ കൊടി കുത്തിവെച്ച് കോടികൾ പിരിക്കുന്ന പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം മുഴുവൻ പണസമ്പാദനത്തിന് വേണ്ടിയുള്ളത്, ഏത് കുതന്ത്രം ഉപയോഗിച്ചും ഏത് ദുഷ്ടതന്ത്രം ഉപയോഗിച്ചുകൊണ്ടും ചെയ്താലും ശരി, ഈ പാർട്ടി പ്രവർത്തനം മുഴുവൻ പണസമ്പാദനത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ള നിലയിലേക്ക് സി പി എം എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു രാഷ്ട്രീയ ആശയത്തിന്റെയും അടിത്തറയല്ല. രാഷ്ട്രീയത്തിന്റെ അടിത്തറയുണ്ടെങ്കിൽ കുഞ്ഞികൃഷ്ണനാണ് അദ്ദേഹം. നിങ്ങൾ പറഞ്ഞു, ഞാനും അന്വേഷിച്ചു, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാനും അന്വേഷിച്ചു. പയ്യന്നൂരിൽ ഒരു മനുഷ്യനെതിരെ അഭിപ്രായമില്ലാത്ത രാഷ്ട്രീയം അത് അദ്ദേഹത്തിന്റെ സിരകളിലൂടെ പോയി ജനസേവനം മാത്രമായിട്ട് ഒരു പണവും ഉണ്ടാക്കാത്ത ഒരു ശുദ്ധാത്മാവ്. ആ ശുദ്ധാത്മാവിന് ഒരു രാഷ്ട്രീയം നിന്ന് ഇടതുപക്ഷം അവിടെ നിൽക്കുകയാണ്. കുഞ്ഞികൃഷ്ണനിൽ ഇടതുപക്ഷം നിൽക്കുകയാണ്. പക്ഷെ കുഞ്ഞികൃഷ്ണനിൽ ഇടതുപക്ഷം നിൽക്കുമ്പോൾ അതിന് മറുപടി പറയാൻ സി പി എമ്മിന് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ചർച്ചകളിൽ പോലും വരാത്തത്.
ഓക്കെ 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 അതിന് രാഷ്ട്രീയ ധാർമ്മികത എന്നൊന്നുണ്ട്.
അപ്പോൾ ഇന്ന് ശരിക്ക് സി പി എമ്മിനകത്ത് നടക്കുന്നത് യഥാർത്ഥ സി കമ്മ്യൂണിസവും.
നേ- നേരത്തെ നമ്മൾ നമ്മൾ കുറച്ചാൾ മുമ്പ് ഒരു മനു തോമസിന്റെ ആരോപണം ചർച്ച ചെയ്തു രാജു പി നായർ. നമ്മൾ ഇതേപോലെ ഇരുന്നിട്ടുണ്ട്. അന്നും സി പി എം ആളെ വിട്ടിരുന്നില്ല. മനു തോമസ് പറഞ്ഞ എന്താണ്?
അതെ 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 അതെ
സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി പാർട്ടിയുടെ യുവനിരയിൽ പലർക്കും അടുത്ത ബന്ധമുണ്ട്. ഇതിന് മനു തോമസ് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കറിയാം?
അതെ
മനു തോമസ് മിടുക്കനായ നേതാവായിരുന്നു. ആ നേതാവ് ആ നേതാവ് ആ നേതാവ് അങ്ങ് നിഷ്ക്രമിച്ചു പോയി.
കണ്ണൂരിലെ നേതാക്കന്മാരുടെ മക്കളുടെ ജോലി എന്താ?
പാവം പിടിച്ചവൻ ജീവിക്കാൻ ഏതൊക്കെയോ ജോലികൾ ചെയ്ത് ജീവിക്കുന്നു.
കണ്ണൂരിലെ നേതാക്കന്മാരുടെ മക്കളുടെ ജോലി എന്താ? ഹാഷ്മി?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.